അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കുക.
ഞാനതാ പറഞ്ഞത്.
എന്തിനാ അച്ഛാ ഇങ്ങനെ?
ഇപ്പൊ അച്ഛൻ ഇപ്പൊ ഒരു വീട് ഒരു കൊടുത്തത് കാണിച്ചു. അതിനകത്ത് ഞാൻ നല്ല രീതിയിൽ കമന്റ് ഇട്ടു.
അയ്യോ, ആർക്കാ വീട് കൊടുത്തത്?
ദാനം ആർക്കോ കൊടുത്ത.
പുതിയൊരു വീട്ടിലേക്ക് മാറാൻ പ്ലാൻ ഉണ്ടോ?
ആ, മറ്റേ ഇതിനെല്ലാം ഉള്ള മറുപടി നമ്മുടെ പിന്നെ ക്രൈം ഫയലിനകത്ത് നമ്മുടെ അച്ഛനില്ലേ, വിജയരാഘവേട്ടൻ.
ആ.
കൊല്ലം സുധിച്ചേട്ടന്റെ മോനുമായിട്ട് ഇപ്പൊ കോണ്ടാക്ട് ഒക്കെ ഉണ്ടോ?
കിച്ചുവായിട്ട് കോണ്ടാക്ട് ഉണ്ടല്ലോ, ഞാൻ കണ്ടിരുന്നു ആർട്ടിക്കിൾ.
ഉണ്ട്. ആ ആ അതെ.
കണ്ടിട്ടില്ലേ? മെസ്സേജ് കാണിച്ചിരുന്നോ?
ഇല്ല.
അപ്പൊ കിട്ടിയില്ല അതിനുള്ളത്. പക്ഷേ മക്കളുടെ കാര്യം ഓർക്കുമ്പോ വിഷമമുണ്ട്. എന്നാലും ഇത് ചോദിച്ചു മേടിച്ചതാണ്.
കൊല്ലം സുധിയുടെ കുടുംബത്തിന് വീട് നിർമ്മിക്കാൻ സൗജന്യമായി ഭൂമി വിട്ടു നൽകിയ ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പ് ഫാദർ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ നിർധനരായിട്ടുള്ള മറ്റ് എട്ട് കുടുംബങ്ങൾക്ക് കൂടി സൗജന്യമായി ഭൂമി നൽകിയിരുന്നു.
ചാർലി.
ചാർലിന്ന് മുസ്ലിം പേരുണ്ടോ?
അയ്യോ അയ്യോ അയ്യോ, ചാർലിന്ന് മുസ്ലിമിന്റെ പേരുണ്ടോന്ന്. ഉം. അപ്പൊ കഴുത്തി കിടക്കുന്നത് മുസ്ലിമാണെന്ന് കണ്ട ചാനലുകളിലും പേഴ്സണൽ ചാനലിനകത്തും കൂട്ടുകാരോടൊപ്പം ഒറ്റയ്ക്ക് നടന്നുകൊണ്ട് പള്ളിയിലച്ചനെതിരെ പല അപരാധങ്ങളും പറഞ്ഞുണ്ടാക്കിയതിനു ശേഷം അദ്ദേഹം ഒരു വക്കീൽ നോട്ടീസ് വരെ വീട്ടിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തു ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പ്രീവിയസ് വീഡിയോ എടുത്ത് നോക്കിയാൽ നമ്മൾ മലയാളത്തിൽ അതിനകത്ത് കൊടുത്തിട്ടുള്ള കോണ്ടന്റുകൾ എന്തൊക്കെയാണെന്നുള്ളത് വ്യക്തമായിട്ട് വിശദീകരിച്ചെടുത്ത് കാണിച്ചിട്ടുണ്ട്. പല വ്യക്തികളുടെ കമന്റുകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടു, ഇതാരും കണ്ടില്ല, ഇതാരും കേട്ടില്ല എന്നുള്ള കാര്യം. ഇതുമായിട്ട് ബന്ധപ്പെട്ട് അതിന്റെ അഡ്വക്കേറ്റ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം നമ്മുടെ കയ്യിലുണ്ട്. ഇതിന്റെ വ്യക്തമായ പേപ്പർ സഹിതം കോടതി കൊടുത്തിട്ടുള്ള പേപ്പർ സഹിതം ഉണ്ട്. പക്ഷെ ഇതൊന്നും നമുക്ക് ഈ സോഷ്യൽ മീഡിയയിൽ എടുത്തിപ്പോ നിലവിൽ കാണിക്കാനായിട്ട് നമ്മളെ കൊണ്ട് കഴിയത്തില്ല. അതുകൊണ്ട് മാത്രമാണ് ഒന്നും എടുത്ത് കാണിക്കാത്തത്. പക്ഷെ ഉടനെ തന്നെ ഇതുമായിട്ടുള്ള പ്രതികരണവുമായിട്ട് നമ്മുടെ രേണു സുധി എത്തുന്നതാണ്. ഇപ്പൊ എന്തായാലും എയർപോർട്ടിൽ എത്തിയപ്പോ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. ആ പറയുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോയിൽ വെക്കാം. കാരണം ഇത്തരത്തിലൊരു കേസ് ഉണ്ടായതിനു ശേഷം പുള്ളിക്കാരി ഇവിടെ ഇല്ലായിരുന്നു, നാട്ടിലില്ലായിരുന്നു, സ്ഥലത്തല്ലായിരുന്നു. പ്രൊമോഷനും ജോലിയും ഭാഗമായിട്ട് പറന്ന് നടക്കുന്ന ഒരു ചേച്ചി ആയതുകൊണ്ട് ചേച്ചി വിദേശത്തായിരുന്നു, അങ്ങ് തണുപ്പുള്ള മേഖലയിലായിരുന്നു. എവറസ്റ്റിലും മറ്റേ ഹിമാലയത്തിലൊന്നുമല്ല, വേറെ പുറം രാജ്യത്തൊരു സ്ഥലത്തായിരുന്നു. അവിടെ നിന്നും പാതി രാത്രി ഓടിയെത്തിയതാണ് തന്റെ കുടുംബത്തെ കാണാനും നാളെ ഒരു ഉദ്ഘാടനത്തിനായിട്ടും. വന്ന വഴിക്ക് നമുക്കറിയാമല്ലോ, എപ്പോഴും ഏതെങ്കിലുമൊക്കെ ഒരു ക്യാമറ ഏതെങ്കിലുമൊക്കെ ഒരു മൂലയിൽ കാണും. ഇത് നിങ്ങൾ വിളിച്ചു പറഞ്ഞു വരുന്നതാണോ അതോ ഇത് കണ്ടറിഞ്ഞു വരുന്നതാണോ? എനിക്ക് വലിയൊരു ഡൗട്ടാണ്. എങ്ങനെയാണ് പ്രോപ്പർ സമയത്ത് ഫ്ലൈറ്റ് തന്നെ നോക്കി ഇവരിവിടെ വന്ന് ചത്തുകുത്തി നിൽക്കുന്നത് എങ്ങനെയാണെന്നുള്ളൊരു കാര്യം. എന്തായാലും ജീവിതമാർഗം അങ്ങനെ ആയതുകൊണ്ട് നിൽക്കട്ടെ എന്ന് തന്നെ നമുക്ക് പറയാം. അപ്പൊ അങ്ങനെ വന്ന് നിന്നപ്പോഴത്തേന് അവർ ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും ചേച്ചി പറയുന്ന ഒരു കുറച്ചധികം ഡയലോഗുകളുണ്ട്. എന്റെ മക്കളെ, നിങ്ങളത് കാണണം. അത് കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, അതിനകത്താണ് നിങ്ങൾക്ക് ചിന്തിക്കാനും നിങ്ങൾക്ക് പറയാനുമുള്ള കാര്യങ്ങൾ ചേച്ചി ഇട്ട് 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 കൊടുക്കുന്നത്. ഇനിയിപ്പോ ബിഗ് ബോസിന്റെ അൾട്ടിമേറ്റ് ഒക്കെ വരുന്നുണ്ട്. ഈ അൾട്ടിമേറ്റ് വരുന്നതിനകത്ത് ചേച്ചി പോകുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. കാരണം ടോപ്പ് ഫൈവും വിന്നേഴ്സും ഒഴിച്ച് ബാക്കി എല്ലാവർക്കും അതിനകത്ത് പോവാം. പക്ഷെ വാക്കൗട്ട് ഇറങ്ങിയ ഒരു വ്യക്തി ഇനി അവർ സ്വീകരിക്കുമോ എന്നുള്ള കാര്യത്തിൽ അത് മറ്റൊരു സംശയമായിട്ടിരിക്കാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് മാത്രമേ നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്താവൂ. പിന്നെ ഹൈപ്പ് കൊടുക്കാനുള്ളവരെല്ലാം വ്യക്തമായിട്ട് എന്റെ വീഡിയോയുടെ താഴെ കൊണ്ട് ഹൈപ്പ് കൊടുത്തോളം. പനിയുണ്ട് കേട്ടോ, നിങ്ങൾക്ക് ആർക്കെങ്കിലും പനിയൊക്കെ ഉണ്ടെങ്കിൽ മരുന്ന് മേടിച്ച് വീട്ടിൽ കയറി അടങ്ങി ഒതുങ്ങിയിരുന്നോണം. ഞാൻ അടങ്ങി ഒതുങ്ങിയിരുന്നോണ്ടാണ് എനിക്ക് കഴിഞ്ഞ ദിവസം വീഡിയോ ഇടാനായിട്ട് സാധിക്കാഞ്ഞത്. സഹ അസഹനീയമായിട്ടുള്ള പനിയാണ്.
അടിച്ചിരിക്കുന്നത്. അപ്പൊ രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവര് പല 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 അപരാധങ്ങളാണ് ഈ ഒരു അച്ഛനെ കുറിച്ച് പറഞ്ഞുണ്ടാക്കിയത്. ആ പറഞ്ഞുണ്ടാക്കിയതിൽ ഒരു രണ്ട് കാര്യം ഞാനൊന്ന് കാണിക്കാം. അതിനുശേഷം ഈ പള്ളിയിലെ അച്ഛൻ എന്ന് പറയുന്ന ഈ ബിഷപ്പ് നോബൽ ഫിലിപ്പ്, ഇദ്ദേഹം ഒരു ഏഴെട്ട് കുടുംബങ്ങൾക്ക് ഇതുപോലെ സ്വന്തം ആസ്തിയിൽ നിന്നും കുടുംബത്തിലുള്ള സ്വത്തിൽ നിന്നും എഴുതി കൊടുത്തിട്ടുണ്ട് സ്ഥലങ്ങൾ. അവിടെ ലൈഫ് പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് വീട് പണിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവരാരെങ്കിലും ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു വാക്ക് സംസാരിക്കാനായിട്ട് വന്നോ? വരത്തില്ല. കാരണം എന്താ? കിട്ടിയ സാധനം ഓട്ടടക്കയാണെങ്കിലും അതിനൊരു വാല്യൂ കൽപ്പിക്കുന്ന ആൾക്കാരാണ്. കാരണം ഇല്ലാത്തൊരു ഓട്ടടക്ക അവർക്ക് കിട്ടി. അപ്പൊ അത് ഒരാൾ തന്നപ്പോ ദാനമായിട്ട് കണ്ട് അതിനെ സ്വീകരിച്ച് അതിനെ ആസ്വദിച്ച് അതിനെ ഇഷ്ടപ്പെട്ട് അതിനെ കൈ കൊണ്ട് നടക്കുന്ന വ്യക്തികളാണ്. പക്ഷെ ഇവിടത്തേക്ക് വരുമ്പോഴത്തേന് അങ്ങനെയല്ല കാര്യം. അതുകൊണ്ടാണ് ഇതൊരു വിവാദത്തിലേക്ക് വരാനും ഇപ്പൊ സ്ഥലം തിരിച്ചെടുക്കുന്നു എന്ന രീതിയിലേക്ക് ഒരു വക്കീൽ നോട്ടീസ് ഇവരുടെ കുടുംബത്തിലേക്ക് അയക്കേണ്ട ഒരു സ്ഥിതിയിലേക്ക് എത്തിയത്. ഇനി ഇവര് പറഞ്ഞിട്ടുള്ള ലൈവിനകത്ത് മൂന്നാല് തുമ്പ് സഹിതങ്ങൾ ഞാൻ കാണിക്കാം കേട്ടോ, അതൊന്ന് കണ്ടുവാ.
അതുകൊണ്ട് ഞാൻ അതാ പറഞ്ഞത്.
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കുക. എന്തിനാ അച്ഛാ ഇങ്ങനെ?
ഇപ്പൊ അച്ഛൻ ഇപ്പൊ ഒരു വീട് ഒരു കൊടുത്തത് കാണിച്ചു,
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കാനെന്ന്. അച്ഛനെയാണ് മോളെ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിക്കുന്നത്? സ്വന്തമായിട്ട് പ്രാർത്ഥിച്ച് കുതിച്ചു വരും.
അതിനകത്ത് ഞാൻ നല്ല രീതിയിൽ കമന്റ് ഇട്ടു.
അയ്യോ, ആർക്കാ വീട് കൊടുത്തത്?
ദാനം ആർക്കോ കൊടുത്തപ്പോ ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞ് അച്ഛൻ ദാനം കൊടുക്കുന്നത് നല്ല
ആര് കൊടുത്തെന്ന്? അച്ഛനോ?
അച്ഛൻ ആരാ വീട് കൊടുത്തത്? അച്ഛൻ കൊടുത്തത്. ആർക്കാ വീട് കൊടുത്തത്? അത് ആർക്കാ വീട് കൊടുത്തത്? അതിനകത്ത് അത്രക്കൊന്നും ഇല്ല കേട്ടോ. സ്വന്തം കുടുംബസ്വത്തിൽ നിന്ന് എടുത്തു കൊടുത്തത്, അല്ലാതെ.
ഓ,
പുണ്യ പ്രവൃത്തിയാണ്, അത് ആ ദൈവത്തിന്റെ ഒരുപാട് അനുഗ്രഹം കിട്ടും. പക്ഷെ കൊടുത്തതോ കൊടുത്തു, ഇനി ഇത് ഞാൻ കൊടുത്തയാണേ ഞാൻ കൊടുത്തയാണേ എന്ന് പറഞ്ഞ് സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വരല്ലേ അച്ഛോ.
ഞാൻ ഇതൊന്നും അറിഞ്ഞില്ലല്ലോ, ഞാൻ അറിഞ്ഞില്ല ഇതൊന്നും.
അച്ഛൻ്റെ അടുത്ത്
സത്യസന്ധമായ കാര്യമാ. ഈ ഇത്രയും വീട് കൊടുത്തിട്ടുണ്ടെന്നുള്ളൊരു കാര്യം എന്താ ഇന്ന് ഈ നിമിഷം ഈ വീഡിയോ ചെയ്യാൻ നേരം കേട്ടോ ഞാൻ അറിയുന്നത്. എന്നെ പോലെ ഈ വീഡിയോ കാണുന്ന പല വ്യക്തികളും അപ്പോഴായിരിക്കും അറിയാനായിട്ട് പോകുന്നത്. രേണു സുധിക്ക് ഏഴ് സെന്റ് കൊടുത്തു എന്നുള്ളൊരു കാര്യം പുറത്തു വന്നത് എപ്പോഴാണ്? രേണു സുധി പോയി ഞാൻ പല കാര്യങ്ങളും പറഞ്ഞുണ്ടാക്കിയതിന് ശേഷമാണ് ഈ കൊടുത്തത് അബദ്ധമായി പോയി എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പുറത്തു വരികയും അതിനെ തുടർന്ന് K H D C Firoz വരെ ഇറങ്ങി വരേണ്ട സിറ്റുവേഷനിലേക്ക് എത്തിയത്. ബാക്കി എട്ട് കുടുംബങ്ങളുണ്ട്, അവരാരും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് അവർക്ക് കൊടുത്ത കാര്യം ആരും ഒട്ടും അറിഞ്ഞിട്ടുമില്ല. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിൽ ഒരു അർത്ഥമുണ്ട് കേട്ടോ.
സ്നേഹമുള്ളതുകൊണ്ട് പറയുവാണെന്ന് പറഞ്ഞ് ഞാനൊരു കമന്റ് ഇട്ടിട്ടുണ്ട്. സത്യമാണ്, നമ്മളൊരു ദാനം ചെയ്ത് അത് സോഷ്യൽ മീഡിയയിൽ വൈറലുമായി, പിന്നെ അതിന്റെ പുറമേ നടന്ന് ഇതാക്കരുത്. അതേണക്ക് ഈ വരുന്ന ഈ യൂട്യൂബിൽ ഇടുന്നവരുടെയൊക്കെ വ്ലോഗിന് താഴെ വന്ന് കമന്റ് ഇട്ട് ആ വില കളയരുത്. പിന്നെ വേറെ ഒരാളുണ്ട്, അവരുടെ മോനെ ആരാണ്ടേ പറഞ്ഞപ്പോ പൂക്കുല എടുത്തോണ്ട് തുള്ളി മറിഞ്ഞ് അവർക്കെതിരെ വീഡിയോ ഇട്ട വ്യക്തി എന്റെ മോന്റെ ഫോട്ടോ, അത് പ്രായപൂർത്തിയാകാത്ത, അപ്പൊ ഒരു പതിനാറ് വയസ്സുള്ള എന്റെ കുഞ്ഞിന്റെ ഫേസിൽ റൗണ്ട് വരച്ച് ആ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടതിന് എതിർ വീഡിയോ ഞാൻ ചെയ്തതിന് അതിന് അവര് വന്ന് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ആ വ്യക്തി. അപ്പൊ ഇവരുടെ വ്യക്തിത്വം എന്താണെന്ന് ആലോചിച്ച് നോക്കിയേ.
അതാ ഞാൻ പറഞ്ഞത്.
എല്ലാവരും സംസാരിക്കുന്ന അറിയോ? രേണുസുധിയുടെ സെക്യൂരിറ്റി ഗാർഡ്സാ രണ്ടുപേരുണ്ട്. സോഷ്യൽ മീഡിയയിലുള്ള സെക്യൂരിറ്റികളെല്ലാം നിർവഹിക്കുന്നവരാണ്. അവിടുന്ന് ഇവിടുന്ന് ആക്രമണങ്ങൾ വരുമ്പോഴത്തേന് അതെല്ലാം സ്വന്തം ചുമരിലേക്ക് തോളിലേക്ക് ഏറ്റെടുത്ത് വെച്ചുകൊണ്ട് രോണു രോണു സുധി രേണു സുധിയെ പ്രൊട്ടക്ട് ചെയ്ത് അവരുടെ മുന്നിലേക്ക് ഒരു വൻമതിൽ കണക്ക് നിൽക്കും. അതിലൊരെണ്ണം വൻമതിലാണ്, മറ്റൊരെണ്ണം കുഴപ്പമില്ല, ചെറിയ സ്നേഹമതിൽ അത്രയെങ്കിലും ഉണ്ട്. ഇനി അടുത്ത് നമുക്ക് നോക്കാം. ചേച്ചി എന്തായാലും അവിടെ നിന്ന് വന്നല്ലോ. ആ വന്ന ഭാഗത്തിലേക്ക് വരുന്നതിന് തൊട്ട് മുമ്പ് ഇവരുടെ കൂടെ നടന്നൊരു വ്യക്തി ഇപ്പം കൂടെ നടക്കുന്നില്ല. കാരണം രേണു സുധിയുടെ പല സ്വഭാവങ്ങളും പിടിക്കാത്തത് കൊണ്ടാണ്. അവരിതിനൊരു വ്യക്തമായ ഒരു റീസൺ പറയുന്നുണ്ട്. ഈ പള്ളിയിൽ അച്ഛൻ ഇതുപോലൊരു പ്രോപ്പർട്ടി റിവോക്ക് ചെയ്യാനുള്ള കാരണം എന്താണെന്നുള്ളൊരു കാര്യം അതൊന്ന് കണ്ടുവരാം.
ഇപ്പൊ കിട്ടിയില്ലേ അതിനുള്ളത്?
പക്ഷെ മക്കളുടെ കാര്യം ഓർക്കുമ്പോ വിഷമമുണ്ട്. എന്നാലും ഇത് ചോദിച്ചു മേടിച്ചതാണ് രേണു, ഇത് ചോദിച്ചു മേടിച്ചതാണ്. അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കൂടെ ഉള്ളവർ നന്നാവണം, കൂടെ ഉള്ളവരെങ്കിലും നല്ലത് പറഞ്ഞു കൊടുക്കണം. നമുക്കൊന്നും നല്ലത് പറഞ്ഞു കൊടുക്കാൻ പറയാൻ പറ്റില്ല.
കൂടെയുള്ളവര് ആര്? കൂടെ ഉള്ളവര് കൂടെ ഉള്ളവര് രാവിലെ എഴുന്നേൽക്കുമ്പോ ആരുടെ തന്തയ്ക്ക് വിളിക്കണമെന്നുള്ള ലിസ്റ്റ് എടുത്ത് നോക്കും. ആ ഇന്ന് ആദ്യത്തെ പത്ത് പേരെ ഞാൻ വിളിച്ചു, ഇനി ബാക്കി പത്ത് പേരെ ഇന്ന് വിളിക്കാം, നാളെ ബാക്കി പത്ത് പേരെ വിളിക്കാം. അങ്ങനെ ലിസ്റ്റ് ഇട്ട് ലിസ്റ്റ് ഇട്ട് ലിസ്റ്റ് ഇട്ട് മൂന്ന് മാസത്തെ ലിസ്റ്റ് ഒറ്റ ദിവസം രാത്രി കൊണ്ട് ഇട്ടിരിക്കുന്നവരാണ് അവര്. അവരാണോ നല്ലത് പറഞ്ഞു കൊടുക്കാനായിട്ട് പോകുന്നത്? നല്ല അന്നെങ്ങാണം നല്ലത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അതോടെ തീരും. രേണുസുധിയുടെ കരിയർ ചിലപ്പോൾ അവസാനിക്കുന്നതായിരിക്കും.
നമ്മളത് കട്ട് ചെയ്തു അവിടെ കൊണ്ട്. അല്ലെങ്കിൽ ഇത് കൂടെ നിന്നിട്ട് എന്താ പറയാ, ബിഷപ്പിനെ പോലെ ഇത്രയും വലിയൊരു മനുഷ്യനെയൊക്കെ ബിഷപ്പാമ്പെന്നും കൊലക്കച്ച് കെട്ടി അദ്ദേഹം വന്നിരിക്കുക എന്നൊക്കെ പറയുമ്പോ അവർക്ക് ഇപ്പൊ ചെയ്തേക്കുന്ന ആ ഒരു തീരുമാനം ബിഷപ്പ് ഞാൻ
you mean മൊലക്കച്ച? അയ്യോ, നോബൽ ഫിലിപ്പ് അച്ഛൻ മൊലക്കച്ചൻ കെട്ടിക്കൊണ്ട് വന്നു. ഞാനതൊന്ന് വിഷ്വലൈസ് നോക്കിയത് എങ്ങനെ ഇരിക്കും എന്നുള്ള കാര്യം വളരെ വളരെ മ്ലേച്ഛമായി പോയി കേട്ടോ. അതൊന്നും പറയരുതായിരുന്നു. ആവശ്യമില്ലാത്ത വിഷ്വലൈസേഷൻ ഒക്കെ എന്റെ മനസ്സിൽ കൊണ്ട്.
നൂറ് ശതമാനം അതുമായിട്ട് യോജിക്കുന്ന ഒരു വ്യക്തിയാണ്. നേരത്തെ ഞാൻ എടുക്കേണ്ട തീരുമാനമായിരുന്നു. കാരണം എന്തിനാണ് ഇതുപോലുള്ള മനുഷ്യനെയൊക്കെ ഇത്ര ഇതാകട്ടെ, ദാനം കിട്ടിയത് തന്നെയാണ് എന്നും പറഞ്ഞ് നമ്മൾ അവരെ കാൽച്ചോട്ടി കിടക്കണ്ട. ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ബിഷപ്പിന്റെ ആ ഒരു താമസിക്കുന്ന ആ വീടാണ് എന്നുണ്ടെങ്കിൽ നേരിട്ട് പോയി പുള്ളിയോട് പറയാം. ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് പുള്ളീനെ വിഷപ്പാമ്പെന്നൊക്കെ വിളിച്ചിട്ട് നാണം കെടുത്തപ്പോ ആൾക്കാർ അനങ്ങാതിരിക്കൂല.
സത്യസന്ധമായ കാര്യം കേട്ടോ. വീടിന്റെ തൊട്ടപ്പുറത്താണ്. എന്നാൽ അത് തൊട്ടപ്പുറത്ത് പോയി പറഞ്ഞു കഴിഞ്ഞാൽ ആരും കാണത്തില്ല, ആരും അറിയത്തില്ല. അതല്ല വേണ്ടത്. നാട്ടിലുള്ള ആൾക്കാർ ചർച്ചാ വിഷയമാക്കണം. ശ്രുതിലയം എന്ന് വീട് വെക്കാനായിട്ട് അച്ഛൻ പൈസ സ്ഥലം കൊടുത്തു, ആ സ്ഥലം ഇങ്ങനെയാണ് അങ്ങനെയാണ്, നാട്ടുകാർ അറിയണം. ഇതൊരു പ്രശ്നം ഉണ്ടാക്കാതെ, ഒരു നെഗറ്റിവിറ്റി ഉണ്ടാക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കാനാണ് എന്നുണ്ടെങ്കിൽ ഒരു മതിലിന്റെ അപ്പുറത്തുള്ള ഒരു അച്ഛനെ ഇവർക്ക് വേണമെങ്കിൽ ഒരു വിളിച്ചിരുത്തി ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ തീരാവുന്ന കാര്യമല്ലേ ഉള്ളൂ. എന്നാൽ ഈ നിമിഷം വരെ അതുപോലുള്ളൊരു പരിപാടി എവിടെയും നടന്നിട്ടില്ലല്ലോ. പകരം ഈ അച്ഛനെ ഫോൺ ചെയ്തിട്ട് അതിന്റെ ഒരു കോൾ റെക്കോർഡിംഗ് ഒക്കെ സേവ് ചെയ്ത് വെച്ചിട്ട് ഷജീജ ബ്ലോഗ്സ് ഒക്കെ എടുത്ത് വെച്ചോണ്ട് ഇങ്ങനെ ഇരിക്കുന്നത് ഞാൻ നേരത്തെ കണ്ടു. ഞാൻ മാത്രമല്ല, ചിലപ്പോൾ നിങ്ങളും കണ്ടു കാണുമായിരിക്കും അല്ലേ? അപ്പം ഇതൊരു നല്ല പടിയോടുകൂടി അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹം ഇല്ലാത്തത് കൊണ്ടാണ് ഇതുപോലുള്ള പല വള- വളഞ്ഞ വഴികൾ എടുക്കുന്നതും അതിനെ തുടർന്ന് പല വീഡിയോസ് വരുന്നതും അതിനെ പലരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നതും ആസ്വദിക്കുന്നു ഒരുപാട്. എന്തേ ഇഷ്ടമാണ് എല്ലാവർക്കും എന്നെ എന്ന് ലാലേട്ടൻ പറയുന്ന ഡയലോഗ് ഇപ്പൊ രേണു സുധിക്ക് അത്യ നല്ല നല്ലപോലെ യോജിക്കുന്നുണ്ട് കേട്ടോ. അതിനപ്പുറം വേറൊന്നും എനിക്ക് പറയാനില്ല. ഇപ്പൊ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ അച്ഛൻ ഈ പ്രോപ്പർട്ടി കൊടുത്തിട്ടുണ്ട്. ബാക്കി കൊടുത്ത ആൾക്കാരുടെ ലിസ്റ്റും കാര്യങ്ങളും ഞാൻ ഈ വീഡിയോയിൽ ഒന്ന് കാണിക്കാം. അതിനുശേഷം രേണു സുധി എയർപോർട്ടിൽ വന്ന് കിടന്ന് പറയുന്ന രണ്ട് മൂന്ന് കാര്യം അല്ലല്ല, രേണു സുധി പറയുന്ന ഒരു കാര്യം നമുക്ക് ആദ്യം ഒന്ന് ഡിസ്കസ് ചെയ്യാം. അതായത് അടുത്ത വിവാഹം, ഒരു വിവാഹത്തെ കുറിച്ച് ചേച്ചി പറയുന്നുണ്ട് കേട്ടോ. കാമുകനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അതൊന്ന് കാണാം, എന്നിട്ട് വരാം. ഉം.
ഇത് സി എന്ന് എഴുതിയത് സി ഫോർ മാല മാല C for
എന്തോ? ആ, അയ്യോ.
C for Charlie.
അയ്യോ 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 അയ്യോ, എന്റെ പുറത്ത് ഇങ്ങനെ സീയുടെ ഒരു മാല കിടന്നിടാ, ആ മാല ആരെങ്കിലും കണ്ടോ? അയ്യോ ദിൽക്കോയി ദേക്കോ, ആരും കണ്ടായിരുന്നോ? ചേച്ചി എയർപോർട്ടിൽ നിന്ന് ബാഗും പിടിച്ചോണ്ട് വരുമ്പോഴത്തേന് ഈ മാല തൂക്കിയിട്ടുകൊണ്ടാണ് നടക്കുന്നത്. ഏയ് ബുദ്ധിപൂർവ്വം. അപ്പൊ നമ്മൾ ആരെങ്കിലും വന്ന് ചോദിക്കുമല്ലോ കഴുത്തിലൊരു സീ കിടക്കുമ്പോ. കാരണം ഓൾറെഡി രേണു സുധിയുടെ കയ്യിലും കാലിലും കഴുത്തിലും ചെവിയിലും തലയിലും മുടിയിലും വാലിലും പൊട്ടിലും എന്തെങ്കിലുമൊക്കെ സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അത് ചോദിക്കും എന്നുള്ള കാര്യത്തിൽ അവർക്ക് യാതൊരു ഡൗട്ടും ഇല്ല. ആ ചോദ്യത്തിന് ഉത്തരം പറയാനായിട്ട് ചേച്ചി വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് പല കാര്യങ്ങൾക്കും നിന്നും കൊടുക്കാറുള്ളത്. ഇത്തരത്തിലുള്ള മറുപടികൾ പറയുന്നുണ്ട്. ഇത്തരത്തിലുള്ള ത്വരമൂത്ത ചോദ്യങ്ങൾ ചോദിക്കാൻ കുറെ അപരാധി മക്കൾ വീണ്ടും ക്യാമറ പിടിച്ചോണ്ട് അവരുടെ മുന്നോട്ട് ചെന്ന് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചേച്ചിനെ പറയുന്നൊരു കാര്യമുണ്ട്, സി കണ്ടപ്പോഴത്തേന് അത് ചാർലി ആണോ എന്ന് ചോദ്യം. അപ്പൊ ചേച്ചി ബാക്കി ചോദിക്കും.
ചാർലി.
ചാർലിന്ന് മുസ്ലിം പേരുണ്ടോ?
അയ്യോ അയ്യോ അയ്യോ, ചാർലി എന്ന് മുസ്ലിമിന്റെ പേരുണ്ടോന്ന്. ഉം. അപ്പൊ കഴുത്തി കിടക്കുന്നത് മുസ്ലിമാണെന്ന്, അല്ലെങ്കിൽ ഞാൻ സ്നേഹിക്കുന്നത് മുസ്ലിമാണെന്ന്. ഉം. ചാർലി എന്ന് മുസ്ലിമിന്റെ പേരുണ്ടോ? ഏതോ ദുബായിന്ന് കാട്ടറബി കണ്ടാന്ന് തോന്നുന്നു, അല്ലാതെ വേറെ ഒന്നുമില്ല. ഈ സി വെച്ച് തുടങ്ങിയ മുസ്ലിം പേരാരുണ്ട്? ഉം, ചാപ്പാ കുരിശ്. ഓ അത് ശരിയാവത്തില്ല, കുരിശ് കൂടുണ്ടല്ലോ. കമ്മ കമ്മ കമ്മത്താണോ? കമ്മത്ത് മുസ്ലിമാണോടാ? ഏ കമ്മത്ത് മുസ്ലിമാണോ? കോയ കെ മാറ്റി കോയ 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 ഞാൻ പൊക്കി കോയ രേണു സുധി കോയ. ഏ അപ്പൊ രേണു സുധി മാറ്റി Renukoya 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 correct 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 Renukoya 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 C വെച്ചുള്ള മുസ്ലിം രേണുക്കോയ സത്യം. ഉം.
പ്രമോഷൻ അടിപൊളിയായിരുന്നു ബാച്ചിലേഴ്സിന്റെ. ഞാൻ എനിക്ക് ഇത്തവണ ചെന്നപ്പോഴാണ് എന്നെ അവർ ബ്രാൻഡ് അംബാസിഡർ ആക്കിയത്. ഒഫീഷ്യലായിട്ട് ബാച്ചിലേഴ്സിന്റെ ബ്രാൻഡ് അംബാസിഡറാണ്. അവരുടെ പുതിയ ഔട്ട്ലെറ്റ് വരുന്നുണ്ട്. അതിന്റെ എല്ലാം ഇനോഗ്രേഷൻ ഞാൻ തന്നെയാണ്. പെരുന്നാൾ കഴിഞ്ഞ് ചെല്ലണം.
ആ ബാച്ചിലേഴ്സ് റെസ്റ്റോറന്റ് അല്ലേ അപ്പൊ കഴുത്തിക്കട സാധനം? എന്നാ അത് കോയ ആയിരിക്കും, അണ്ടിപ്പരിപ്പായിരിക്കും. ഉറപ്പ് ഉറപ്പ് ഉറപ്പായിട്ടുള്ള കാര്യം, അത് അണ്ടിപ്പരിപ്പാ കേട്ടോ, കോയ അല്ല. ഒന്നെങ്കിൽ രേണു കോയ അല്ലെങ്കിൽ അണ്ടിപ്പരിപ്പ്, ഇത് രണ്ടിൽ ഏതെങ്കിലും ഒരു സാധനമായിരിക്കും കഴുത്തിലെടുത്തിട്ടുണ്ടിരിക്കുന്നത്. അത് തന്നെ എനിക്ക് എനിക്ക് ഞാനത് ഞാനതിൽ കൺഫേം ചെയ്ത് ചെയ്തിരിക്കുന്നു. ഇനി അച്ഛന് പറയാനുള്ളത് കേൾക്കാം.
കൊല്ലം സുധിയുടെ കുടുംബത്തിന് വീട് നിർമ്മിക്കാൻ സൗജന്യമായി ഭൂമി വിട്ട് നൽകിയ ആംഗ്ലിക്കൻ സഭയുടെ ബിഷപ്പ് ഫാദർ നോബിൾ ഫിലിപ്പ് അമ്പലവേലിൽ നിർധനരായിട്ടുള്ള മറ്റ് എട്ട് കുടുംബങ്ങൾക്ക് കൂടി സൗജന്യമായി ഭൂമി നൽകിയിരുന്നു. കോട്ടയം ജില്ലയിലെ മാടപ്പള്ളി പ്ലാംതോട്ടത്തിലാണ് ഇത്തരത്തിൽ എട്ട് കുടുംബങ്ങൾക്ക് കൂടി അദ്ദേഹം സൗജന്യമായി ഭൂമി നൽകിയത്. ആ ഭൂമിയിൽ സർക്കാരിന്റെ ലൈഫ് പദ്ധതി പ്രകാരം ഇപ്പോൾ വീടുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്.
കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ്റെ കുടുംബത്തിന് ഏഴ് സെൻറ്റ് ഭൂമി കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നതിന് മുൻപായിട്ട് തന്നെ രണ്ട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ എൻ്റെ കുടുംബസ്വത്തിൽ നിന്നും എട്ട് കുടുംബങ്ങൾക്കും തൃക്കൊടിത്താനം ഗ്രാമപഞ്ചായത്തിന് പതിമൂന്നാം വാർഡിൽ ഇവിടെ ഒരു അംഗൻവാടി ഇല്ലായിരുന്നു.
അതായത് നിങ്ങളൊന്ന് ആലോചിക്കണം, സ്വന്തം കുടുംബസ്വത്തിൽ നിന്നാണ് എട്ട് കുടുംബങ്ങൾക്ക് ഇതുപോലുള്ള സ്ഥലം കൊടുത്തേക്കുന്നത്. പല വ്യക്തികളും കമന്റ് ചെയ്യുന്ന എടുക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. പബ്ലിസിറ്റിക്ക് വേണ്ടി ഈ ഫാദർ കാണിച്ചു കൂട്ടുന്ന പരിപാടിയാണെന്നുണ്ടെങ്കിൽ, അങ്ങനെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി കാണിച്ചു കൂട്ടുന്ന ഒരു വ്യക്തി ആയിരുന്നു എന്നുണ്ടെങ്കിൽ ഈ എട്ട് കുടുംബങ്ങൾക്ക് കൊടുത്തിട്ടുള്ള സാധനം കൂടെ ഈ ഇത്രയും കാലങ്ങൾക്കിടയിൽ എടുത്തു വെച്ചിട്ട് വലിച്ചു നീട്ടി അതിനെക്കുറിച്ച് സംസാരിച്ച് അതിനെക്കുറിച്ച് വിവാദം ഉണ്ടാക്കാമായിരുന്നല്ലോ, അതിനെക്കുറിച്ച് സംസാരിക്കാമായിരുന്നല്ലോ. ഇങ്ങോട്ടൊരാൾ പത്തി പൊക്കിയപ്പോഴാണ് അച്ഛൻ തിരിച്ചങ്ങോട്ട് വിഷം ചീറ്റി കൊടുത്തത്, അത്രേ ഉള്ളൂ. അല്ലാതെ ഒരു പബ്ലിസിറ്റി, രേണു സുധി ഉദ്ദേശിക്കുന്ന ഒരു പബ്ലിസിറ്റി അല്ല ഇവിടെ നടന്നിരിക്കുന്നത്. ഇവിടെ തികച്ചും വ്യക്തിപരമായ ആക്ഷേപങ്ങൾ ഒരു സഭയെയും അല്ലെങ്കിൽ ഒരു പുരോഹിതനെതിരെയും അല്ലെങ്കിൽ അതിൽ അതിനുള്ളിൽ ഒരു വ്യക്തിക്കെതിരെയും ഉണ്ടായപ്പോഴാണ് ഇതിന് പല നെഗറ്റിവിറ്റികളും അല്ലെങ്കിൽ ഇതിനെതിരെ പ്രതികരിക്കേണ്ടി വന്നത് ഇദ്ദേഹത്തിന്.
അങ്ങനെ ഇവിടുത്തെ ജനങ്ങളുടെ ആവശ്യം മാനിച്ച് ഇവിടുത്തെ ഒരു അംഗൻവാടിക്കുമായിട്ട് രണ്ട് വർഷം മുമ്പ് തന്നെ വസ്തു എൻ്റെ കയ്യിലെ പണം മുടക്കി അവർക്ക് എഴുതി നൽകിയിരുന്നു. പക്ഷേ കലാകാരനായിരുന്ന കൊല്ലം സുധീർ ആകസ്മികമായിട്ടുള്ളൊരു വേർപാടിൽ അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം ആ കുഞ്ഞുങ്ങൾക്ക് വസ്തു നൽകിയതിന് ശേഷമാണ് സൈബർ ബുള്ളിങ്ങിലൂടെ മറ്റുള്ളവർ എന്നെ എനിക്ക് വിരോധമായിട്ട് ധാരാളമായി പറയുവാനിടയായത്. എന്നാൽ അതിലുപരിയായിട്ട് എന്നിൽ നിക്ഷിപ്തമായിട്ടുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, സമൂഹത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ട പല കാര്യങ്ങൾ പ്രിയപ്പെട്ടവരുടെ ഇടയിലേക്ക് പ്രതിഫലം ഇച്ഛിക്കാതെ ഇറങ്ങിച്ചെന്ന് എന്നാലാവുന്ന രീതിയിൽ പ്രയത്നിക്കുവാൻ പ്രവർത്തിക്കുവാൻ എനിക്ക് ദൈവം നല്ലൊരു മനസ്സ് തന്നു. അതിൻ്റെ ഉദാഹരണമാണ് നാം ഇന്ന് രാവിലെ കണ്ടതായിട്ടുള്ള ഈ ഏറ്റവും അർഹതപ്പെട്ട ഞാൻ സ്നേഹിക്കപ്പെടുന്ന ഈ പാവങ്ങളായിട്ടുള്ള പ്രിയപ്പെട്ടവരുടെ വീടിൻ്റെ കട്ടളവെപ്പ് ചടങ്ങ്. അതിലുപരിയായിട്ട് ലൈഫ് മിഷൻ വഴി ഇവിടെ ഈ എട്ട് കുടുംബങ്ങൾക്ക് വസ്തു നൽകിയതിൽ ഇപ്പോൾ രണ്ടെണ്ണത്തിൻ്റെ ഒരെണ്ണം പണി പൂർത്തീകരിച്ചു, ഒരെണ്ണത്തിൻ്റെ കട്ടളവെപ്പാണിപ്പോൾ നടന്നത്. അടുത്തത് ഉടൻ തന്നെ ഉണ്ടെന്ന് ഇവിടുത്തെ വാർഡ് മെമ്പർ.
വേറൊരു ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, പെറ്റതെല്ലാം നല്ലതാ ഒരെണ്ണം മാത്രം ചാവിള്ളയായി പോയെന്ന്. അങ്ങനെ ഒരു സംഭവമാണ് ഇപ്പം അച്ഛനെ സംബന്ധിച്ച് ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. അപ്പൊ ഒരു പബ്ലിസിറ്റി അല്ല ഇതിനകത്ത് മെയിൻ ഘടകം എന്നുള്ള കാര്യത്തിൽ ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ വ്യക്തമായിട്ട് വരുന്നുണ്ട്. ഇനി നമ്മൾ ആദ്യം കണ്ടൊരു വീഡിയോ ഉണ്ടല്ലോ, ഇതിന്റെ മൂന്ന് പേര്, അതായത് ചേച്ചിയുടെ ബ്ലാക്ക് കാറ്റ്സ് അല്ലെങ്കിൽ സെക്യൂരിറ്റി ഗാർഡ്സ്, എന്നിട്ട് ബാക്കിൽ മറ്റേ ബാലരമയ്ക്കകത്ത് മുത്തുവും രണ്ടുപേരുണ്ടല്ലോ, അതിനകത്ത് ഒരാളുണ്ടല്ലോ മറ്റേ പച്ച വര വര ടീഷർട്ട് ഇട്ട്, ആ ടീഷർട്ട് ഇട്ട കൂടെ നിന്ന് മറ്റേ മുത്തു ഉണ്ടല്ലോ, ആ മുത്തുവിന്റെ ഒരു വീഡിയോ ഉണ്ട്. ആ വീഡിയോ നമുക്കത് കണ്ടുവരാം. മുത്തു അതിഗംഭീരമായിട്ടാണ് അതിൽ സംസാരിക്കുന്നത്.
തീരുമാനം ഉണ്ടാക്കൂ. കാരണം ഓരോരുത്തരുടെ ചാനലിലും എല്ലാവരും സ്വയം പുകഴ്ത്തുകയാണ്. ശരി, ഓക്കെ, നമുക്ക് രണ്ടാമത്തത് നമ്മുടെ രേണുവിന്റെ വീടാണ്. ഇപ്പൊ രേണുവിന്റെ വീട് ഞാൻ പറഞ്ഞതുപോലെ തിരിച്ചെടുക്കാനുള്ള നടപടിക്രമങ്ങൾ തുടങ്ങി എന്ന് പറഞ്ഞിട്ട് ഇവർ കുറച്ച് നോട്ടീസ് പേപ്പർ അതിന്റെ ഒക്കെ ഇവർ വ്ളോഗേഴ്സ് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അതല്ലാതെ ലീഗലി രേണുവിനോ രേണുവിന്റെ കുടുംബത്തിനോ ഇതുവരെ അതിന്റെ വേറെ ആ ഒരു ഫോൺ കോളോ അതല്ലെങ്കിൽ വേറെ പേപ്പേഴ്സോ കാര്യങ്ങളൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ അത്
പറ്റിച്ച് പറ്റിച്ച് രേണു നിങ്ങളെയും പറ്റിച്ചെന്നാ. ഏഹ് ഇത്ര ഒരു കാര്യം ഉണ്ടായിട്ട് നിങ്ങളോട് പോലും കള്ളം പറഞ്ഞിരിക്കുന്നു. നിങ്ങൾ പിന്നെ എന്തിനാണ് അതിനെക്കുറിച്ച് അല്ലെങ്കിൽ ഇവർക്ക് വേണ്ടി ഇത്രയധികം വീഡിയോസ് ചെയ്യുന്നത്? സത്യസന്ധമായ കാര്യം പറഞ്ഞുകൂടെ? ഏഹ് പറഞ്ഞു കൊടുക്കുക എന്താന്നുള്ളത്. ആ
കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും അവര് അതിന്റെ വഴിക്ക് എന്താണ് എന്നുള്ളത് അവരത് മൂവ് ചെയ്യും എന്നുള്ളതാണ്. അതല്ലാതെ ഇപ്പൊ അവർക്ക് അതൊരു ലീഗലായിട്ടൊരു ഇൻഫർമേഷൻ കിട്ടാത്ത സ്ഥിതിക്ക് അവരിതിനു വേണ്ടി പ്രതികരിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവർ പ്രതികരിക്കുക അല്ലെങ്കിൽ അവരിനി എന്ത് ചെയ്യും, അങ്ങനത്തെ ഒരു സംഭവം സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് കരഞ്ഞു മെഴുകേണ്ട ആവശ്യം അവർക്കില്ല. അതുകൊണ്ട്
പക്ഷെ ചേച്ചി അതായത് ആര് നമ്മുടെ രേണു ചേച്ചി എയർപോർട്ടിൽ വന്നപ്പോൾ ഇതിന് വ്യക്തമായൊരു മറുപടി കൊടുക്കുന്നുണ്ട്. എനിക്ക് പറയാനുള്ളത് ഇത് മാത്രമാണ്, എനിക്ക് പറയാനുള്ളത് ഈ ഒരു കാര്യം മാത്രമാണ്. സുഹൃത്തുക്കളെ, എനിക്ക് പറയാനുള്ളത് നിങ്ങൾ കാണുക, എനിക്ക് പറയാനുള്ളത് കേൾക്കുക, അത്രേ ഉള്ളൂ. ആ സംഭവം എന്തുവാണ് ചേച്ചിക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളതെന്ന് നമുക്ക് നോക്കാം.
രേണു, അപ്പോൾ മറ്റേ ആ, അച്ഛനെതിരെ നിയമ പോരാട്ടം നടത്തുവോ? എന്താണ് അടുത്ത പ്ലാൻ? അതോ ആ വീടെടുത്ത് മാറാൻ ഇതുണ്ടോ, പ്ലാൻ ഉണ്ടോ?
ഞാനൊന്നും അറിഞ്ഞില്ല. എന്താ
പുതിയൊരു വീട്ടിലേക്ക് മാറാൻ പ്ലാൻ ഉണ്ടോ?
ആ, മറ്റേ ഇതിനെല്ലാം ഉള്ള മറുപടി നമ്മുടെ പിന്നെ ക്രൈം ഫയലിനകത്ത് നമ്മുടെ അച്ഛനില്ലേ, വിജയരാഘവേട്ടൻ, വിജയരാഘവേട്ടൻ അച്ഛന്റെ ഇതില് പിന്നെ ഫാദർ ക്ലെമന്റ് കാ- കാളിയാർ, ആ അദ്ദേഹം പറഞ്ഞ ഡയലോഗ് എനിക്ക് പറയാനുള്ളൂ.
ആ ആ ആ
അത് നിങ്ങൾ ഊഹിച്ചോ. പൊക്കോ പൊക്കോ.
അതെന്താ ഡയലോഗ്?
കോമഡി ആയിപ്പോയേ, കോമഡി ആയിപ്പോയേ. പക്ഷെ അത് നിന്നവർക്ക് ആർക്കും മനസ്സിലായില്ല, എനിക്ക് മനസ്സിലായില്ല. അതുകൊണ്ട് ഞാൻ ചിരിക്കത്തുമില്ല. അത് കണ്ട ആരെങ്കിലും ചിരിച്ചൊന്നുമില്ല, എനിക്കറിയത്തില്ല. എനിക്ക് ഇതിനകത്തൊരു കാര്യം മാത്രമേ പറയാനുള്ളൂ. ഫാദർ ക്ലമണ്ട് ക്ലാരിയാർ പറയുന്ന പോലുള്ള കാളിയാറില്ലേ, ക്ലമന്റ് ക്ലാ ക്ലമന്റ് ക്ലാ ഉമ്പി ഫാദർ ക്ലമന്റ് കാളിയാർ പറയുന്ന ഡയലോഗ് എന്താണ്? എല്ലാം എന്റെ തെറ്റാണ്, എന്റെ തെറ്റാണ്, എന്റെ തെറ്റാണെന്ന്. ചേച്ചി ഇതൊന്നും അറിഞ്ഞില്ലെങ്കിലും എന്റെ തെറ്റാണെന്നുള്ള കാര്യം വ്യക്തമായിട്ട് സമ്മതിച്ചിരിക്കുകയാണ്. അപ്പൊ പിന്നെ ഇതൊന്നും അറിയാതെയാണോ? ഒന്നുമില്ലെങ്കിലും നിങ്ങളുടെ കൂടെ നടക്കുന്ന ആ ജമ്പനും തുമ്പനും ഇല്ലേ, ബാലരമയ്ക്കകത്ത് മറ്റേ രാജുവിന്റെ രാധയുടെ അല്ല മറ്റേ രണ്ട് അവരെ പോലെ ആരാ മറ്റേ മുത്തുവിനും തൊപ്പിയൊക്കെ പോലുള്ള അവരോടെങ്കിലും നിങ്ങൾ സത്യസന്ധമായ കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്ക്. പാവങ്ങൾ സോഷ്യൽ മീഡിയ കിടന്ന് എന്തെങ്കിലും പറഞ്ഞൊന്ന് മെഴുകിക്കോട്ടെ. ഏഹ് ഇല്ല സുരാജ് വെഞ്ഞാറമ്മൂട് പറയുന്ന കണക്ക് ഞാനൊന്ന് കൊന്നോട്ടെ, പ്ലീസ് അവരോടൊന്ന് പറഞ്ഞോളൂ. അവരിതൊന്നും അറിയാതെ ഒന്നും അറിയാതെ കഥ അറിയാതെ ആട്ടം കണ്ടോണ്ടിരിക്കുക. ആ കഥ എന്താണെന്നുള്ളത് വ്യക്തമായിട്ട് അവരൊന്ന് വിശദീകരിച്ചു കൊടുക്കണം. എന്നാൽ മാത്രമേ അവർക്ക് നിങ്ങളെ കൃത്യമായിട്ട് എടുത്ത് വെച്ച് വെള്ളം അടിക്കാനായിട്ട് കഴിയൂ. ഇപ്പൊ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ ഞാൻ ഈ വീഡിയോക്കകത്ത് വ്യക്തമായിട്ട് ഇത്തരത്തിലൊരു അച്ഛൻ ഇതുപോലൊരു കാര്യം ചെയ്തു കൊടുക്കാനുള്ള കാര്യം എന്താണെന്നാണ് ഞാൻ കാണിച്ചു തന്നത്. അത്തരത്തിലൊരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടായിരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് വേറെ പല പരിപാടികളും കാണിക്കാൻ പറ്റുമായിരുന്നു ഞാൻ ഈ വീഡിയോ കാണിച്ച്. പല വീഡിയോസിന്റെ കമന്റ് കാണുമ്പോഴും ഇതെല്ലാം ഒരു നെഗറ്റീവാണ്, ഇതെല്ലാം ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടാണ് വീണ്ടും ഇതുപോലെ കാണിക്കുന്നതെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഇത്രയധികം കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ശരി എന്നാ.